അഷ്ടമിരോഹിണി മഹോത്സവത്തിന് മുന്നോടിയായി ആമ്പല്ലൂർ ശ്രീകൃഷ്ണപുരം മഹാദേവ ക്ഷേത്രത്തിൽ ആമ്പല്ലൂർ സന്ദീപനി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ മാതൃസംഗമം നടത്തി. പുതുക്കാട് ബാലഗോകുലം രക്ഷാധികാരി പത്മിനി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു. സുമിത്ര അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മാതൃസമിതി പ്രസിഡന്റ് വി രമ്യ, പ്രീത ചന്ദ്രൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ബാലഗോകുലം അംഗങ്ങളുടെ വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു. അടുത്ത ഞായറാഴ്ച ഉറിയടി മത്സരവും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഉള്ള ആധുനിക കാലഘട്ടത്തിലെ അമ്മമാർക്ക് ചിലപ്പോൾ നമ്മുടെ സംസ്കാരവും നമ്മുടെ പുരാണങ്ങളും ഒന്നും അത്ര അടുത്തറിയാത്ത ഈ അമ്മമാർ.
പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി, രാമ ഹരേ ജയ രാമ, രഘുരാമ ഹരേ ജയ രാമ.
വിമുഖനാർത്ഥിനഃ കുര്യാനവമന്യേതാനാക്ഷേപേ ഉപകാരപ്രധാനഃ സ്യാദ് അപകാരപരേ അപരൗ.